ഞങ്ങളിപ്പോൾ ഉള്ളത് വണ്ടൂരാണ്. വണ്ടൂർ നിലമ്പൂർ റോട്ടുമ്മ ഉള്ളത്. നിലമ്പൂർ റോട്ടുമ്മ രണ്ട് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന നല്ല അടിപൊളി ഒരു കാഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് ഫ്ലവറാണ്. ഫ്ലവർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ഒരു മല്ലികപ്പൂവിൻ്റെ ഒരു മലപ്രദേശമാണെന്നാണ് പറയുന്നത്. ഒരു മലപ്രദേശം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം അവിടെ എത്താനൊക്കെ ആയിട്ടോ. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്തൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ്. ടിക്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ടാണ് അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരി നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഉള്ളിൽ ചെല്ലുമ്പോഴുള്ള കാഴ്ച എന്ന് വെച്ചാൽ മല്ലികപ്പൂവിൻ്റെ ഒരു കുന്നും പ്രദേശമാണ്. അടിപൊളി സംഭവമാണ്. വീഡിയോ മൊത്തം ഒന്ന് കണ്ടോക്കിട്ടോ, സൂപ്പറാണ്. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക, സൂപ്പറാട്ടോ. ഒന്ന് മോ വീഡിയോ മൊത്തം ഒന്ന് കണ്ടോക്കി, അടിപൊളിയാട്ടോ.
ഒരുപാട് ദൂരത്തുനിന്ന് വരെ ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ ആളുകളിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
വന്നപ്പോൾ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. വന്നപ്പോൾ ഇത്ര പ്രതീക്ഷ ആളുകൾ വന്നുകൾ കണ്ടിട്ട് ഒരുപാട് ആളുകൾ കുത്തി കുത്തും തിരക്കുകളൊക്കെ ആയിട്ട് ഇവിടുത്തെ പൂവുകളും ഇതൊക്കെ നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന ആളുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വന്ന് ഇത് കണ്ടു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാണുന്ന കാഴ്ച കുറച്ച് കഴിഞ്ഞാൽ കിട്ടും തോന്നില്ല. അപ്പോൾ എല്ലാവരും കാണേണ്ട ആളുകളൊക്കെ പെട്ടെന്ന് വന്ന് കണ്ടോളിട്ടോ. കഴിഞ്ഞ ഓണത്തിന് വേണ്ടി സെറ്റാക്കിയതാണെന്ന് തോന്നുന്നത്. നമ്മളിപ്പോൾ ഒരു ഊട്ടി ചെന്നാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെ കേട്ടോ. പക്ഷെ അത് വണ്ടൂരാണ് നമ്മൾ ഒരിക്കലും പറയില്ല. ഈ മേഖലയിൽ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ വണ്ടൂരാണ് നമ്മൾ ഒരിക്കലും പറയില്ല. ഒരു മലപ്രദേശം തന്നെ കേട്ടോ. മല്ലികപ്പൂവിൻ്റെ ആ ഉണ്ട പൂക്കൾ കേട്ടോ. എല്ലാവരും ഈ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് ഒന്ന് വന്ന് നോക്കിട്ടോ. നമ്മളൊരു സുപ്രഭാതത്തിൽ ആളുകൾ പറഞ്ഞത് കേട്ടിട്ട് വന്നതാണ്. കുടുംബങ്ങളും ഫാമിലികളൊക്കെ വന്നിട്ടിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നമ്മളിപ്പോൾ നിലമ്പൂർ ഭാഗത്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ പെരിന്തൽമണ്ണെന്ന് വരുമ്പോൾ നിലമ്പൂർ റോട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടൂർ ജംഗ്ഷൻ, വണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാത്രം മതി കേട്ടോ അങ്ങോട്ട്. അമ്പലപ്പടി എന്ന് പറയും. നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരുമ്പം വണ്ടൂരിക്ക് എത്തുന്നതിന് മുമ്പ് രണ്ട് കിലോമീറ്റർ മുമ്പ് തന്നെ കേട്ടോ അത് അമ്പലപ്പടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ജസമോളും ഞാനൊക്കെ നിന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോസ് ഒന്ന് എടുത്തിട്ടോ. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമല്ലേ, ഒന്നും നോക്കണ്ടല്ലോ ആവശ്യമില്ലല്ലോ. ഇവിടെ നിന്ന് ഇപ്പോൾ കണ്ടപ്പോൾ ജനങ്ങളാണെങ്കിൽ അത്രയും. പക്ഷേ നമ്മൾ മല്ലികപ്പൂ കാണാൻ വേണ്ടി വന്നതാണ്, ജനങ്ങളാണ് കൂടുതൽ. വീഡിയോയിൽ രണ്ട് കളറുകളാണ് കേട്ടോ, ഒരുപാട് കളറുകളെന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ കണ്ടത് രണ്ട് കളറാട്ടോ അത് വരുന്നത്, മഞ്ഞയും ഓറഞ്ചാണ് വരുന്നത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എല്ലാവരും വന്ന് കണ്ടോളിട്ടോ.